ഇത്തവണ ഞായറാഴ്ച എത്തിയത് പൊന്മുടിയിലാണ് കേട്ടോ. ഭയങ്കര തണുപ്പായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ സ്വെറ്ററൊക്കെ വാരി കെട്ടിക്കൊണ്ട് വന്നതാണ്. ഇവിടെ എത്തിയിട്ട് തണുപ്പേ ഇല്ല, പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും അതൊന്നും വന്നില്ല. പിന്നെ കാറ്റുണ്ടായിരുന്നു, ഭയങ്കര കാറ്റല്ല, അത്യാവശ്യം ഒരു മലമേഖലയിൽ പോകുമ്പോഴുള്ള കാറ്റ്. ഇതായിരുന്നു പൊന്മുടിയിലെ കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഒരു വെതർ. ഞാൻ ആദ്യമായിട്ടാണ് പൊന്മുടി പോയിട്ട് തണുപ്പൊന്നും അനുഭവപ്പെടാതെ തിരിച്ചു വരുന്നത് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 40 കിലോമീറ്ററിനകത്ത് മാത്രമേ ഉള്ളൂ പൊന്മുടിയിലോട്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ പ്രാവശ്യം പോയപ്പോഴത്തേക്കും ഞങ്ങൾ 2 മണിക്കാണ് വീട്ടിൽ നിന്ന് തിരിച്ചത്. 4 മണിക്ക് പൊന്മുടി അടയ്ക്കും. 3 മണി ആയപ്പോഴേ കല്ലാറുന്ന് മുകളിലേക്ക് നല്ല ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ പൊന്മുടി പ്ലാനൊക്കെ പൊളിഞ്ഞ് നമ്മൾ തിരിച്ചു പോരാണ് ചെയ്തത് പകുതി വഴിയിൽ വെച്ച്. ഈ ഒരു അനുഭവം മുന്നേ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ നേരത്തെ പോയോട്ടോ, രാവിലെ ഇറങ്ങി. പറഞ്ഞു വന്നത് പൊന്മുടി പോകാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്ന് അറിഞ്ഞു വെച്ചിരിക്കുക കേട്ടോ. അതിരാവിലെ 5 മണി 6 മണി സമയത്തെങ്ങാണ്ടോ ആണ് പൊന്മുടിയിൽ നിന്ന് നെടുമങ്ങാട് നിന്ന് പൊന്മുടി ബസ്സുണ്ട്. അതിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ല വൈബ്. നമ്മൾ കാറിൽ പോകുന്നതിനെക്കാട്ടിലും ബൈക്കിൽ പോകുന്നതിനെക്കാട്ടിലും സുഖം KSRTC ബസ്സിൽ പോകുന്നതാണ്. ഈ വെയിലൊക്കെ കൊള്ളാൻ മടിച്ചിട്ട് പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഉച്ചയോടുകൂടി താഴോട്ടിറങ്ങി കേട്ടോ. എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കില്ല ക്ലൈമറ്റ്, വെതറാണ് മാറിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ വന്നപ്പോൾ ഈ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.